ഞാൻ Gowri M. ഞാൻ തിരുവനന്തപുരം Government College for Women-ൽ രസതന്ത്ര വിഭാഗം ഗവേഷണ വിദ്യാർത്ഥിനിയാണ്. എൻ്റെ ഗവേഷണ മേഖല നാനോ കണങ്ങൾ ഉപയോഗിച്ചുള്ള സെൻസറുകളുടെ നിർമ്മാണമാണ്. ഈ നാനോ കണങ്ങൾ എന്നത് നമുക്ക് കാണാൻ കഴിയാത്തത്ര വളരെ ചെറിയ കണങ്ങളാണ്. എന്നാൽ ഇവയ്ക്ക് സാധാരണ ഉപകരണങ്ങൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ കണ്ടെത്താനുള്ള പ്രത്യേക കഴിവുണ്ട്. അത് ഭക്ഷണത്തിലെ മായമായിക്കൊള്ളട്ടെ, രോഗലക്ഷണങ്ങളായിക്കൊള്ളട്ടെ, ജലത്തിലെ മലിനീകരണങ്ങളായിക്കൊള്ളട്ടെ, ഇത്തരത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് എങ്ങനെ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്ന ആകാംക്ഷയാണ് ഈ മേഖല തിരഞ്ഞെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഒരു ഉച്ച സമയമാണ്, എല്ലാവരും വിശന്നിരിക്കുകയാണെന്നറിയാം. എന്നാലും നിങ്ങളിപ്പോൾ ഒരു ഹോട്ടലിന്റെ മുമ്പിൽ കുടുംബസമേതം നിൽക്കുകയാണെന്നൊന്ന് സങ്കല്പിക്കുക. ആ ഹോട്ടലിൽ നിന്ന് വിവിധ മത്സ്യ വിഭവങ്ങളുടെ മണം ഇങ്ങനെ വരികയാണ്. അങ്ങനെ നിങ്ങൾ അതിനുള്ളിൽ കയറാൻ പ്രേരിതനാവുന്നു, കയറുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സ്യ വിഭവങ്ങൾ ഓർഡർ ചെയ്യുന്നു, നിങ്ങളുടെ മുന്നിലെത്തി. ചിലർക്കെങ്കിലും ഈ മത്സ്യം വിശ്വസിച്ച് കഴിക്കാൻ മാത്രം ഭക്ഷ്യയോഗ്യമാണോ എന്ന സംശയം ഉണ്ടായേക്കാം. എന്നാൽ ഇതിൽ പല രൂപത്തിലും മണത്തിലും ദോഷകരമായി എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? അതെ, ചിലപ്പോഴൊക്കെ വിപണന വിൽപ്പനക്കാർ മത്സ്യത്തെ അതിനേക്കാൾ പുതുമയുള്ളതായി തോന്നിപ്പിക്കാൻ ഒരു കെമിക്കൽ പ്രിസർവേറ്റീവായ ഫോർമാലിൻ ചേർക്കാറുണ്ട്. ഈ പ്രശ്നം ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്ന ഗവേഷണ പദ്ധതിക്ക് തുടക്കമിട്ടു. മത്സ്യത്തിൽ ഫോർമാലിനുണ്ടോ? തിരിച്ചറിയൂ, സുരക്ഷിതരാകൂ. കേരളത്തിൽ സമുദ്രജല മത്സ്യത്തിന്റെ ലഭ്യതയിൽ ഏകദേശം 30% കുറവ് വന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മത്സ്യത്തിന്റെ ഡിമാൻഡ് ആകട്ടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരവസ്ഥയിൽ കേരളത്തിന് ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്, ഗുജറാത്ത് പോലുള്ള അന്യ സംസ്ഥാനങ്ങളെ മത്സ്യത്തിന് വേണ്ടി ആശ്രയിക്കേണ്ടതായി വരുന്നു. ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ഐസിട്ട് സംഭരിച്ച മത്സ്യങ്ങളാണ് അതിർത്തി കടന്ന് മത്സ്യലഭ്യത കുറഞ്ഞ ജില്ലകളെ ലക്ഷ്യമാക്കി എത്തുന്നത്. എന്നാൽ ചില സമയങ്ങളിലൊക്കെ ഈ ഐസിന്റെ അളവ് കൃത്യമാകാറില്ല, അല്ലെങ്കിൽ അവയെ ശീതീകരിച്ച് സൂക്ഷിക്കുന്നത് കൃത്യമാകാറില്ല. ഐസിന്റെ അളവ് അല്പം കുറഞ്ഞാലും വേണ്ടിയില്ല, മത്സ്യം കേടാകരുത്. പകരം ചേർക്കുന്നതോ ഫോർമാലിൻ പോലുള്ള രാസപദാർത്ഥങ്ങൾ. എന്താണ് ഈ ഫോർമാലിൻ? ഫോർമാൽഡിഹൈഡ് എന്ന രാസപദാർത്ഥത്തിന്റെ 35 മുതൽ 40% വരെ വെള്ളം ചേർത്ത ലായനിയാണ് ഫോർമാലിൻ. ഈ കെമിക്കൽ രാസപദാർത്ഥം ഈ പേര് കേൾക്കുന്നതിന് നിങ്ങളിൽ പലർക്കും ഭയമായിരിക്കും. കാര്യം കെമിക്കൽ എന്നാൽ വിഷമാണ് എന്നാണ് നിങ്ങളിൽ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ലോകത്തിലെ ഏതൊരു പദാർത്ഥവും, എന്തിന് വെള്ളം പോലും ഒരു കെമിക്കലാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഒരു പദാർത്ഥം വിഷമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അതിന്റെ ഡോസാണ്. വളരെ കുറഞ്ഞ അളവിൽ പൊട്ടാസ്യം സയനൈഡ് വിഷമല്ല, എന്നാൽ വളരെ ഉയർന്ന അളവിൽ ശുദ്ധജലം പോലും വിഷമാണ്. നമ്മൾ ഈ പറയുന്ന ഫോർമാൽഡിഹൈഡും വളരെ കുറഞ്ഞ അളവിൽ സ്വാഭാവികമായി വിവിധ ഇനം പഴങ്ങളിലും പച്ചക്കറികളിലും മത്സ്യങ്ങളിലെല്ലാം രൂപപ്പെടാറുണ്ട്. ഈ അളവ് അപകടകരമല്ല, എന്നാൽ ഈ അളവ് ഒരു പരിധിയിൽ കൂടുന്നത് അപകടകരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഫോർമാലിന്റെ സാന്നിധ്യം, അതായത് നമുക്ക് ഈ ഫോർമാലിൻ എന്ന് പറയുന്നത് നമുക്ക് മോർച്ചറികളിൽ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ മികച്ചതാണ്, എന്നാൽ അത് നമ്മുടെ പ്ലേറ്റുകളിൽ അപകടകരവുമാണ്. ഫോർമാലിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുന്ന വിവിധ പരമ്പരാഗത ടെക്നിക്കുകളുണ്ട്. അവ ഒന്നുകിൽ ചിലവേറിയതും സമയമെടുക്കുന്നതുമായിരിക്കാം, അല്ലെങ്കിൽ അവയ്ക്ക് അത്യാധുനിക ലാബ് സജ്ജീകരണങ്ങൾ ആവശ്യമായി വരുന്നു. ഇന്ന് മത്സ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഫോർമാലിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ വിവിധ സംവിധാനങ്ങൾ ലഭ്യമാണ്. നിങ്ങളിൽ എത്ര പേർ അത്തരത്തിലുള്ള സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ടോ? ഒന്ന് കൈ ഉയർത്താമോ? നോക്കൂ, ആരും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം ചോദിച്ചു, ഇതിനൊരു പരിഹാരം നമ്മുടെ ലാബിൽ തന്നെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചാലോ? അവിടെയാണ് നാനോ കണങ്ങൾ ഉപയോഗിച്ചുള്ള സെൻസറുകളുടെ പ്രസക്തി. നമുക്ക് ചുറ്റുമുള്ള മാറ്റങ്ങളെ തിരിച്ചറിയാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും കഴിവുള്ള ഉപകരണങ്ങളാണ് സെൻസേഴ്സ്. എന്താണ് ഈ നാനോ കണങ്ങൾ? 1 മുതൽ 100 നാനോമീറ്റർ വരെ വലിപ്പമുള്ള കണങ്ങളെയാണ് നാനോ കണങ്ങൾ അഥവാ നാനോ പാർട്ടിക്കിൾസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഒരു നാനോമീറ്റർ എന്നത് ഒരു മീറ്ററിന്റെ 100 കോടിയിൽ ഒരു അംശമാണ്. അതായത് നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതിലും അതുപോലെ തന്നെ സാധാരണ മൈക്രോസ്കോപ്പുകൾ കൊണ്ട് കാണാവുന്നതിലും ചെറുതാണ്. അപ്പോൾ ഈ നാനോ കണങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ ശക്തിയേറിയ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകൾ തന്നെ വേണം. വലുതായിരിക്കുന്ന ഒരു മെറ്റീരിയലിനെ ചെറുതാക്കി നാനോ വലിപ്പത്തിൽ എത്തിക്കുമ്പോൾ അവ വലുതായിരുന്നതിനേക്കാൾ വ്യത്യസ്തമായി പെരുമാറാൻ തുടങ്ങുന്നു. അതിന് ഒരു കാരണം ഇവയുടെ വർദ്ധിച്ചു വരുന്ന ഉപരിതല വിസ്തീർണമാണ്. വലിപ്പം കുറയും തോറും ഒരു പദാർത്ഥത്തിന്റെ ഉപരിതല വിസ്തീർണം എങ്ങനെയാണ് വർദ്ധിക്കുന്നതെന്ന് ഈ ആപ്പിളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നോക്കൂ, ഈ ആപ്പിളിന് ഇപ്പോൾ ഒരു ഉപരിതല വിസ്തീർണമുണ്ട്. ഞാൻ ഇതിനെ രണ്ടായി മുറിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? രണ്ടായി മുറിച്ചപ്പോൾ അവയുടെ ഉൾഭാഗവും പുറത്ത് കാണപ്പെടുന്നു. അതായത് അവിടെ ഒരു പുതിയൊരു ഉപരിതലവും സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ ഉപരിതല വിസ്തീർണം വീണ്ടും വർദ്ധിക്കുന്നു. ഞാൻ ഈ ആപ്പിളിനെ മുറിച്ച് മുറിച്ച് ഒരു 40 കഷ്ണങ്ങളാക്കിയാൽ അവയുടെ ഉപരിതല വിസ്തീർണം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ആപ്പിളിനെ മുറിച്ച് മുറിച്ച് നാനോ വലിപ്പത്തിൽ എത്തിച്ചാൽ അവയുടെ ഉപരിതല വിസ്തീർണം എങ്ങനെയായിരിക്കും? അതെ, നമുക്ക് ചിന്തിക്കാവുന്നതിലും വളരെ വളരെ കൂടുതലായിരിക്കും. വർദ്ധിച്ചു വരുന്ന ഉപരിതല വിസ്തീർണം നാനോ കണങ്ങളെ മറ്റു പദാർത്ഥങ്ങളുമായി ശക്തവും പ്രത്യേകവുമായ രീതിയിൽ ഇടപഴകാൻ അനുവദിക്കുന്നു.
അതുപോലെ തന്നെ ഇവ പ്രകാശവുമായി ഒരു പ്രത്യേക രീതിയിൽ ഇടപഴകുന്നു. അതുകൊണ്ട് തന്നെ നാനോ കണങ്ങൾ വിവിധ നിറങ്ങളിലായിരിക്കും കാണപ്പെടുക. ഉദാഹരണത്തിന് സ്വർണ്ണലോഹത്തിന്റെ നിറം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണ്. എന്നാൽ ഈ സ്വർണ്ണലോഹത്തെ ചെറുതാക്കി ചെറുതാക്കി നാനോ വലുപ്പത്തിൽ എത്തിച്ചാൽ അവ വലിപ്പം കൂടുന്നതനുസരിച്ച് ചുവപ്പ്, ഓറഞ്ച്, പച്ച, നീല എന്നിങ്ങനെ വിവിധ നിറങ്ങളിൽ കാണപ്പെടുന്നു. ഇനി നമ്മുടെ പ്രോജക്റ്റ് എന്തെന്ന് വിശദീകരിക്കാം. സ്വർണ്ണലോഹത്തിന്റെ നാനോ കണങ്ങൾ അടങ്ങുന്ന ഒരു ലായനി നമ്മുടെ ലാബിൽ തന്നെ നമ്മൾ നിർമ്മിച്ചു. ഈ ലായനിയിൽ നാനോ കണങ്ങളുടെ വലിപ്പം 20 നാനോമീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ ഇവ ചുവന്ന നിറത്തിൽ ദാ ഇതുപോലെ കാണപ്പെടുന്നു. ഇവയെ 1,3-ഡൈ അമിനോ ബെൻസീൻ അഥവാ DA എന്ന് ചുരുക്കി വിളിക്കാവുന്ന ഒരു രാസപദാർത്ഥവുമായി സംയോജിപ്പിക്കുന്നു. ഇത്തരത്തിൽ ലഭിക്കുന്ന ചുവന്ന നിറത്തിലുള്ള ലായനിയാണ് നമ്മുടെ സെൻസർ സൊല്യൂഷൻ. ഫോർമാലിൻ അടങ്ങുന്ന മത്സ്യം നമ്മുടെ സെൻസർ ലായനിയുമായി സമ്പർക്കത്തിൽ വരുന്നതും നമ്മുടെ സെൻസർ ലായനിയുടെ നിറം ദാ ഇതുപോലെ ചുവപ്പിൽ നിന്ന് നീലയിലേക്ക് മാറുന്നത് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നു. ഇതിന് പിന്നിലെ ശാസ്ത്രം എന്തെന്ന് ഞാൻ വിശദീകരിക്കാം. നമ്മുടെ സെൻസർ ലായനിയിൽ സ്വർണ്ണലോഹത്തിന്റെ നാനോ കണങ്ങൾ DA എന്ന രാസപദാർത്ഥവുമായി ചുറ്റപ്പെട്ട് ദാ ഇതുപോലെ പരസ്പരം അകന്നാണ് നിൽക്കുന്നത്. ഫോർമാലിന്റെ സാന്നിധ്യം DAയും ഫോർമാലിനും തമ്മിലുള്ള രാസപ്രവർത്തനത്തിന് കാരണമാവുകയും അതിന്റെ ഫലമായി ഇങ്ങനെ അകന്നു നിന്നിരുന്ന നാനോ കണങ്ങൾ ദാ ഇതുപോലെ അടുത്ത് വരികയും അവ കൂടിച്ചേർന്ന് വലിയ നാനോ കണങ്ങളായി മാറുകയും ചെയ്യും. വലിപ്പം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ നാനോ കണങ്ങൾ പിന്നെ ചുവന്ന നിറത്തിലായിരിക്കില്ല, പകരം ദാ നോക്കൂ, ഇതുപോലെ നീല നിറത്തിലായിരിക്കും കാണപ്പെടുക. അങ്ങനെ നമ്മുടെ സെൻസർ ലായനിയുടെ നിറം ചുവപ്പിൽ നിന്ന് നീലയിലേക്ക് മാറുന്നു. നമ്മുടെ ഈ സെൻസർ ലായനിയുടെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ ഫോർമാലിൻ ഡിറ്റക്ഷൻ നടത്താൻ ഒരു സ്പെഷ്യലിസ്റ്റിന്റെയോ സങ്കീർണമായ ലാബ് സജ്ജീകരണങ്ങളുടെ ഒന്നും യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ്. കാരണം ഏതൊരാൾക്കും, ഏതൊരു സാധാരണക്കാരനും നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടു തന്നെ ഫോർമാലിൻ ഡിറ്റക്ഷൻ നടത്താൻ സാധിക്കുന്നു. നമ്മുടെ ഈ സെൻസർ ലായനിക്ക് 0.44 ppm അഥവാ കിലോയ്ക്ക് 0.44 മില്ലിഗ്രാം എന്ന വളരെ കുറഞ്ഞ അളവിലെ ഫോർമാലിനെ പോലും ഡിറ്റക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി ഫോർമാലിന്റെ അത് ഒരു ഫോണിലെടുക്കുന്ന ഡിജിറ്റൽ ഇമേജ് ഉപയോഗിച്ച് ഫോർമാലിന്റെ അളവ് നിർണ്ണയിക്കാവുന്ന ഒരു ടെക്നിക്കും നമ്മുടെ ലാബിൽ തന്നെ നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട്.
ഈ പ്രക്രിയ സാധാരണക്കാർക്ക് ലളിതമായി ഉപയോഗിക്കാവുന്നതും സാമ്പത്തികമായി താങ്ങാവുന്നതുമായ ഒരു പേപ്പർ സ്ട്രിപ്പുകളാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. സ്വർണ്ണലോഹത്തിന്റെ നാനോ കണങ്ങൾ സാധാരണക്കാർക്ക് എങ്ങനെയാണ് താങ്ങാനാവുക എന്നൊരു സംശയം നിങ്ങളിൽ പലർക്കും ഉണ്ടായേക്കാം. എന്നാൽ നമ്മുടെ ഈ സെൻസർ ലായനിയിൽ 100 ml ലായനിയിൽ പോലും 1 മില്ലിഗ്രാമിന് താഴെ സ്വർണമേ ആവശ്യം വരുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മളിവിടെ ഉപയോഗിക്കുന്നത് സ്വർണ്ണലോഹത്തിന്റെ നാനോ കണങ്ങളാണ്. ശാസ്ത്രം സങ്കീർണമാണെന്ന് തോന്നുമെങ്കിലും അവയുടെ ലക്ഷ്യം വളരെ ലളിതമാണ്: യഥാർത്ഥ ലോകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. അതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം നിങ്ങൾ മത്സ്യം വാങ്ങാൻ പോകുമ്പോൾ പിടയ്ക്കുന്ന മീനെന്ന് തോന്നുമെങ്കിലും അവ ശരിക്കും പിടയ്ക്കുന്നവയല്ല എന്ന് ഓർക്കുമല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.